എല്ലാ ഗുരുപ്രേമികൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മഹാഗുരുവിന്റെ ഷൺമുഖസ്തോത്രം എന്ന കൃതിയിലെ ഏഴാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്. രക്ഷവത്കുതി കൊള്ളുമെന്മനമിക്കണക്കുവരാതിനി രക്ഷ ചെയ്വതിനൊച്ചയുള്ള ചിലമ്പിടും നരിയാണിയും പക്ഷിവാഹന ഭാഗിനേയ മയൂരപൃഷ്ഠമമർന്നു വന്നക്ഷിഗോചരമായി വിളങ്ങണമെപ്പോഴും ഗുഹ പാഹിമാം. ഋക്ഷവത് കുരങ്ങനെ പോലെ കുതികൊള്ളും ചാപല്യത്തോടു കൂടിയ എൻ മനം, എന്റെ മനസ്സ്, ഇക്കണക്കു വരാതിനി ചാപല്യമുണ്ടാകാതിരിക്കത്തക്കവണ്ണം രക്ഷ ചെയ്വതിന് എന്നെ രക്ഷിക്കുവാൻ ശക്തിയുള്ള ഒച്ചയുള്ള ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്ന ചിലമ്പിടും നരിയാണിയും ചിലമ്പ് അണിഞ്ഞിട്ടുള്ള നരിയാണിയും പക്ഷിവാഹന ഭാഗിനേയ പക്ഷിവാഹനന്റെ ഭാഗനേയനായിട്ടുള്ളവനെ വിഷ്ണുവിന്റെ അനന്തരവനായിട്ടുള്ളവനെ മയൂരപൃഷ്ഠം അമർന്നു വന്ന് മയിലിന്റെ മുതുകിലിരുന്നു കൊണ്ട് മുമ്പിൽ വന്ന് അക്ഷിഗോചരമായി വിളങ്ങണമെപ്പോഴും, എപ്പോഴും കണ്ണിന് കാണത്തക്കവണ്ണം നീ പ്രകാശിക്കണം. ഗുഹ പാഹിമാം, അല്ലയോ ഗുഹ, എന്നെ രക്ഷിച്ചാലും. വിഷ്ണുവിന്റെ അനന്തരവനായിട്ടുള്ളവനെ കുരങ്ങനെ പോലെ ചപല സ്വഭാവമുള്ള എന്റെ മനസ്സിനെ അതിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് ശക്തിയുള്ളതാണ് നിന്റെ നരിയാണിയിലെ ചിലമ്പിൽ നിന്നും ഉതി ഉതിരുന്ന ഒച്ച. അങ്ങനെയുള്ള ചിലമ്പ് ധരിച്ചിട്ടുള്ള നരിയാണിയും, നരിയാണി എന്നാൽ കാലിന്റെ കുഴ, എനിക്ക് കാണുമാറാകണം. മയിലിന്റെ മുകളിൽ ആസനമുറപ്പിച്ചുകൊണ്ട് നീയും എന്റെ മുന്നിൽ വന്ന് കണ്ണിനു കാണത്തക്കവണ്ണം എപ്പോഴും വിളങ്ങണം. അല്ലയോ ഗുഹ, എന്നെ രക്ഷിച്ചാലും. നീ പക്ഷിവാഹനനായ വിഷ്ണുവിന്റെ ഭാഗിനേയനാണ്, അതായത് സഹോദരിയുടെ മകൻ. പാർവതിയുടെ മകനായ നീ വിഷ്ണുവിന്റെ ഭാഗിനേയനായതെങ്ങനെയാണെന്ന സംശയമുണ്ടായേക്കാം. അത് പഴയ കഥ അറിയാത്തവർക്കാണ്. പണ്ട് മായാദേവി ശ്രീകൃഷ്ണന്റെ സഹോദരിയായി ഭൂമിയിൽ അവതരിച്ചു. വിഷ്ണുവിന്റെ അനുജ്ഞയനുസരിച്ചാണ് മായാദേവി നന്ദഗോപരുടെ ഭാര്യയായ യശോദയുടെ ഗർഭത്തിൽ ചെന്ന് ജനിച്ചത്.
അങ്ങനെ മായാദേവി ശ്രീകൃഷ്ണന്റെ സഹോദരിയായി. മാത്രമല്ല, ദേവകി ഏഴാമത് ഗർഭം ധരിച്ചിരുന്ന ബലരാമനെ നന്ദഗോപരുടെ തന്നെ മറ്റൊരു ഭാര്യയായ രോഹിണിയുടെ ഗർഭത്തിലേക്ക് മാറ്റിയതും മായാദേവിയാണ്. അങ്ങനെ വിഷ്ണുവിന്റെ അവതാരങ്ങളായ ബലരാമനും ശ്രീകൃഷ്ണനും മായാദേവി സഹോദരിയാണ്. ഈ കഥ ഭാഗവതം ദശമസ്കന്ധത്തിൽ പറയുന്നുണ്ട്. അവിടെ മായാദേവിക്ക് കൊടുത്തിട്ടുള്ള മറ്റു പേരുകൾ അംബിക, നാരായണി, ചണ്ഡിക, ദുർഗ, വിദ്യ, ഭദ്രകാളി, കൃഷ്ണവർണ മാധവി, വൈഷ്ണവി, ശാരദ, ഗൗരി എന്നിങ്ങനെയാണ്. മാത്രമല്ല, സർഗാദിയിൽ മഹാവിഷ്ണു ഒരാലിലയിൽ വെള്ളത്തിന്റെ മുകളിൽ കിടക്കുമ്പോൾ തന്നെത്താൻ ചോദിച്ചു, ഞാൻ ആരാണ്? എന്നെ ഉണ്ടാക്കിയതാരാണ്? ഞാൻ എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കേണ്ടത്? അപ്പോൾ ഒരു അശരീരി കേട്ടു, സർവം ഖല്വിദമേവാഹം നാന്യദസ്തി സനാതനം. ഇതെല്ലാം ഞാൻ തന്നെയാണ്, ഞാനൊഴികെ സനാതനമായി മറ്റൊന്നുമില്ല. തുടർന്ന് ദേവി ദിവ്യമായ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ഹേ വിഷ്ണു, ഇതിൽ അത്ഭുതപ്പെടുവാൻ എന്തുണ്ട്? ജഗത്തിന്റെ സൃഷ്ടിസ്ഥിതിലയങ്ങൾ നടക്കുമ്പോഴൊക്കെ ഇതുപോലെ പരാശക്തിയുടെ മാഹാത്മ്യം നിമിത്തം അങ്ങും ഉണ്ടായിട്ടുണ്ട്. പരാശക്തിയാകട്ടെ ഗുണാതീതയാണ്. നാമെല്ലാം ഗുണത്തോടു കൂടിയവരും. ഇത് ദേവീഭാഗവതത്തിലും ഭാഗവതത്തിലുമുള്ള കഥയാണ്. ഈ കഥപ്രകാരം ഗുണാതീതയായ പരാശക്തിയിൽ നിന്നും സഗുണമായി രൂപം കൊണ്ട രണ്ട് ഭാഗങ്ങളാണ് വിഷ്ണുവും ദേവിയും. അങ്ങനെ അവർ സഹോദരരായി. കൂടാതെ സുബ്രഹ്മണ്യന് വാസുദേവപ്രിയൻ എന്ന പേരുമുണ്ട്, ശിവന് നാരായണപ്രിയൻ എന്ന പേരുമുണ്ട്. തത്വപ്രകാരം വിഷ്ണു സർവവ്യാപിയായ സത്യമാണ്. ദേവിയാകട്ടെ സകലത്തിനും പ്രഭവസ്ഥാനമായിരിക്കുന്ന ശക്തിയാണ്. പ്രഭവസ്ഥാനത്തിന്റെ ശക്തിമയതയാണ് അതിന് വ്യാപകത നൽകുന്നത്. അതായത് വിഷ്ണുവിന്റെ വ്യാപകതയുടെയും ദേവിയുടെ ശക്തിയുടെയും ആധാരം ഒന്നു തന്നെ. അങ്ങനെ അവർ സഹോദരരായി. ഇങ്ങനെ വിഷ്ണുവും ദേവിയും തമ്മിലുള്ള സഹോ സാഹോദര്യത്തിന്റെ തത്വാർത്ഥം വിവരിച്ചാൽ അതിന് അവസാനമില്ല. ഭാഗിനേയന്മാരിൽ മാതുലന്മാർക്ക് എപ്പോഴും താല്പര്യമുണ്ടായിരിക്കുക സ്വാഭാവികമാണ്. വിശ്വത്തിന്റെ നിലനിൽപ്പിനെ കാത്തുരക്ഷിക്കുക എന്നത് സ്വന്തം ഉത്തരവാദിത്വമായി ഏറ്റെടുത്തിരിക്കുന്ന വിഷ്ണുവിന് വിശ്വത്തിന്റെ പ്രഭവ കാരണമായിരിക്കുന്ന ശക്തിയെ ഒരിക്കലും മറക്കാനാവുകയില്ല. പ്രഭവ കാരണമായിരിക്കുന്ന ശക്തി പുതിയൊരു ആത്മഭാവം കൈക്കൊണ്ടതു തന്നെയാണ് മകൻ. അതുകൊണ്ട് ആ മകനിലും വിഷ്ണുവിന് താല്പര്യമുണ്ട്. അതുകൊണ്ട് ആ മകൻ വാസുദേവപ്രിയനുമാണ്.
എന്റെ മനസ്സ് കുരങ്ങനെ പോലെയാണ്, അതൊരിക്കലും അടങ്ങിയിരിക്കുകയില്ല. കുരങ്ങൻ സദാ വൃക്ഷങ്ങളുടെ ശാഖകൾ തോറും കയറിയിറങ്ങി നടക്കും. അതുപോലെ എന്റെ മനസ്സും രസകരമെന്ന് തോന്നുന്ന ഓരോന്നിന്റെയും പിന്നാലെ ഉഴറി നടക്കും. ഒരു വിഷയത്തിൽ നിന്ന് അടുത്ത വിഷയത്തിലേക്ക് ചാടാൻ അധിക സമയമൊന്നും വേണ്ട. അങ്ങനെ ചാഞ്ചല്യമില്ലാത്തൊരവസ്ഥ മനസ്സിനൊരിക്കലും ഒട്ടില്ലാതാനും. ഓരോ ചാപല്യം കാണിക്കുമ്പോഴും മനസ്സിൽ സ്വപ്നം കാണുന്ന രസാനുഭവം പലപ്പോഴും ലഭിക്കാതെ നിരാശയുണ്ടാകാറുണ്ട്. ചിലപ്പോൾ മനസ്സ് നൈരാശ്യത്തിന്റെ പടുകുഴിയിൽ വീണുപോകും. സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെപ്പോലും മനസ്സിന്റെ ഈ ചഞ്ചലത വിഷമിപ്പിക്കാറുണ്ട്. അവർക്ക് പാഠ്യവിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പഠിക്കണമെന്നുണ്ട്, പക്ഷേ മനസ്സ് ഉഴറി നടക്കും. ഇത് പരീക്ഷയെയും പരീക്ഷാഫലത്തെയും ബാധിക്കും. അതുകൊണ്ട് മനസ്സിന് ഏകാഗ്രത കിട്ടുവാനുള്ള എളുപ്പവഴി എന്തെങ്കിലും ഉണ്ടോ എന്ന് പല വിദ്യാർത്ഥികളും അന്വേഷിക്കാറുണ്ട്. നിന്നെ അന്വേഷിച്ചിറങ്ങിയിരിക്കുന്ന അധ്യാത്മസാധകരുടെ കാര്യം പിന്നെ പറയുകയും വേണ്ട. നടുക്കടലിൽ പെട്ടിരിക്കുന്ന വഞ്ചിയെ കാറ്റ് അതിന്റെ വഴിക്ക് വലിച്ചു കൊണ്ടുപോകാറുണ്ട്. അതുപോലെയാണ് മനസ്സും. ഇഷ്ടമെങ്കിലും ഇഷ്ടമില്ലെങ്കിലും കൂടി മനസ്സതിന്റെ വഴിക്ക് നമ്മെ വലിച്ചു കൊണ്ടുപോകും. ഇത് നമ്മെ തന്നെ മഥിക്കുന്ന പ്രശ്നമായി തീരും. ഇതിനുള്ള കുറുക്കുവഴി എന്ന നിലയിൽ ചില ധ്യാന സാധനകളൊക്കെ പലരും പഠിപ്പിക്കുകയും അഭ്യസിപ്പിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ വെറും ധ്യാന സാധന കൊണ്ട് മാത്രം കൈവരുന്ന ഒന്നല്ല ഈ ഏകാഗ്രത. ഏകാഗ്രത എന്ന് വെച്ചാൽ തന്നെ നമ്മുടെ ആന്തരികമായ വ്യാപാരങ്ങൾക്ക് ഒരൊറ്റ അഗ്രം ഉണ്ടായിരിക്കുക അഥവാ ലക്ഷ്യമുണ്ടായിരിക്കുക എന്നാണ് അർത്ഥം. ആ ലക്ഷ്യം നാം ആദ്യം തന്നെ കണ്ടെത്തണം. ആ ലക്ഷ്യത്തെപ്പറ്റിയുള്ള ബോധം നമുക്കെപ്പോഴും ഉണ്ടായിരിക്കുകയും വേണം. പരമമായ സത്യത്തിൽ നിന്ന് ഞാൻ അന്യനല്ല എന്ന ദൃഢബോധത്തിന്റെ പ്രതീകമായി നീ എനിക്ക് അക്ഷിഗോചരനായി വിളങ്ങണം എന്നത് തന്നെയാണ് ആ പരമമായ ലക്ഷ്യം. ഈ ലക്ഷ്യം സദാ മുന്നിൽ കണ്ടുകൊണ്ട് എന്റെ ശാരീരികവും മാനസികവും വാചികവുമായ വൃത്തികളെ ഞാൻ ഒരേ വഴിക്ക് തിരിച്ചുവിടാൻ ശ്രമിക്കണം. അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മളറിയാതെ നമ്മുടെ മനസ്സ് വീണ്ടും കുരങ്ങനെപ്പോലെ എടുത്തു ചാടും. ആ നിമിഷത്തിൽ ഇതാ എന്റെ മനസ്സ് കുരങ്ങനെപ്പോലെ എടുത്തു ചാടുന്നു എന്ന ബോധം കൂടിയുണ്ടാകണം. അപ്പോൾ മനസ്സിനെ നമ്മൾ ഉടനെ പിന്തിരിപ്പിക്കും. പിന്തിരിപ്പിച്ച് നമ്മുടെ മുഖ്യ ലക്ഷ്യത്തിലേക്ക് തലതിരിച്ചു നിർത്തും. ഇത് നിരന്തരം നടന്നുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിനെയാണ് അഭ്യാസം എന്ന് വിളിച്ചു പോരുന്നത്. ഈ അഭ്യാസത്തിനൊരു പിൻബലം നൽകാൻ വേണ്ടി വൈരാഗ്യം കൂടി ശീലിക്കണം. നമ്മളെ നൈമിഷികമായ സുഖാനുഭവങ്ങളിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന തരത്തിൽ അവയോട് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കുന്ന അടുപ്പത്തെയാണ് അല്ലെങ്കിൽ അറ്റാച്ച്മെന്റിനെയാണ് രാഗം എന്ന് വിളിക്കുന്നത്.
അങ്ങനെയുള്ള രാഗത്തിൽ നിന്ന് കരുതിക്കൂട്ടി പിന്തിരിയുന്നത് ഒരു ശീലമാക്കി തീർക്കുന്നതിനെയാണ് വൈരാഗ്യമെന്ന് വിളിക്കുന്നത്. ഇങ്ങനെ അഭ്യാസവും വൈരാഗ്യവും അന്യോന്യം സഹകരിച്ച് നമ്മുടെ മനസ്സിനെ നമ്മുടെ ലക്ഷ്യത്തിൽ ഉറപ്പിച്ചു നിർത്തണം. അതാണ് ഏകാഗ്രത. ആ ഏകാഗ്രത എനിക്ക് കൈവരണം. എന്റെ മനസ്സിനെ കുരങ്ങനെ പോലെ ഞാൻ അഴിച്ചുവിടുകയില്ല. ഇങ്ങനെ കുരങ്ങന്മാർക്കു ചേർന്ന ചാപല്യത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതിനും മനസ്സിനെ നീയാകുന്ന ലക്ഷ്യത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നതിനും എന്നെ സഹായിക്കുന്നതാണ് നിന്റെ നരിയാണിയിൽ കെട്ടിയിരിക്കുന്ന ചിലമ്പിന്റെ ഒച്ച. നരിയാണിയിൽ ചിലമ്പ് കെട്ടുന്നത് നർത്തകരാണ്. നീ നടനം ചെയ്യുന്നവൻ അല്ലെങ്കിലും നിന്റെ അച്ഛൻ നടനം ചെയ്യുന്നവനാണ്, സാക്ഷാൽ ശിവൻ. ശിവനെയും നിന്നെയും രണ്ടായി ഞങ്ങൾ കാണുന്നതുമില്ല. അതുകൊണ്ട് നിന്റെ അച്ഛന്റെ നടനം നിനക്കും ചേരും. ശിവൻ ശക്തിയോടൊപ്പം താണ്ഡവ നടനമാടുന്നതാണ് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്കും സ്ഥിതിക്കും സംഹാരത്തിനുമൊക്കെ കാരണം. ആ നൃത്തം ഒരു വ്യവസ്ഥയുമില്ലാത്തതല്ല, അതിനൊരു താളക്രമമുണ്ട്. അതുകൊണ്ടാണ് ശിവന്റെ സംഹാരതാണ്ഡവത്തിന്റെ അനുസ്യൂതത തന്നെ പ്രപഞ്ച സംവിധാനത്തിന്റെ അനുസ്യൂതതയായി നമ്മളെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള താളക്രമം കാതിന് കേൾക്കാവുന്ന തരത്തിൽ പ്രകടമായി തീരുന്നതാണ് ചിലമ്പിന്റെ ഒച്ച. അതുകൊണ്ട് നിന്റെ ചിലമ്പിന്റെ ഒച്ച കേൾക്കുമ്പോൾ എന്റെ ശ്രദ്ധ വെറും അല്പമാത്രമായ സുഖഭോഗങ്ങളിൽ നിന്നും പിന്തിരിയുന്നു. ഇത്തരം സുഖഭോഗങ്ങളെ അല്പമെന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് ബൃഹദാരണ്യകോപനിഷത്തിലാണ്. അതിന്റെ മറുവശമാണ് നിത്യവും പരമാനന്ദ സ്വരൂപവുമായ പരമ്പൊരുൾ. അതിനെ ഭൂമാവ് എന്നാണ് ഉപനിഷത്ത് ആ സന്ദർഭത്തിൽ വിശേഷിപ്പിക്കുന്നത്. ആ ഭൂമാവ് നീയല്ലാതെ മറ്റാരുമല്ല. അതിലേക്കാണ് നിന്റെ കാൽച്ചിലമ്പൊലി കേൾക്കുമ്പോൾ എന്റെ ശ്രദ്ധ തിരിയുന്നത്. ഈ ഭൂമാവിനെയും അതിൽ കുടികൊള്ളുന്ന ക്രിയാത്മകതയെയും അതിന്റെ താളക്രമത്തെയും അപ്രമേയമായ ഒരു മഹാശ്ചര്യമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരെയാണ് ജ്ഞാനികൾ എന്ന് വിളിക്കുന്നത്. അവരുടെ നാവിൽ നിന്ന് ചിലപ്പോൾ ആ മഹാ ആശ്ചര്യ അനുഭവത്തെ വർണ്ണിക്കുന്ന വാക്കുകൾ ഉതിർന്നു വീഴും. അത് അടുത്തു നിൽക്കുന്ന ജിജ്ഞാസുക്കൾ കേൾക്കും. ആ കേട്ട വാക്കുകളെപ്പറ്റി അവർ മനനം ചെയ്യും. അത് അവരെ ആ ജ്ഞാനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പരമാനന്ദാനുഭൂതിയിലേക്ക് ഒടുവിൽ എത്തിക്കും. ഇത്തരത്തിൽ പ്രയോജനപ്പെടത്തക്കവണ്ണം ജ്ഞാനിയുടെ നാവിൽ നിന്നുതിരുന്ന വാക്കുകളെ ശ്രുതി എന്നാണ് വിളിച്ചു പോരുന്നത്. ആ ശ്രുതിയിൽ നിറഞ്ഞിരിക്കുന്നത് പ്രപഞ്ചരഹസ്യവും അഥവാ ജീവിതരഹസ്യവും അതിന്റെ താളക്രമവും തന്നെ. നിന്റെ കാൽച്ചിലമ്പൊലി കേൾക്കുമ്പോൾ എന്നിലുണരുന്നത് ആ താളക്രമമാണ്. നിന്റെ വാഹനം മയിലാണ്.
മനസ്സിനെപ്പോലെ തന്നെ ചഞ്ചലതയുള്ളത് തന്നെയാണ് മയിലും. അതിനെ അതിനെപ്പോഴും ഇളകിയാടി നൃത്തം ചെയ്യണം. അതിൻ്റെ മനോഹാരിത കണ്ടാൽ ഭ്രമിച്ചു പോവുകയും ചെയ്യും. എന്നാൽ അതിനെയൊക്കെ അടക്കി നിർത്തി അതിനെ ജയിച്ച് അതിനെ തന്നെ വാഹനമാക്കിക്കൊണ്ട് മുന്നേറാനുള്ള തൻ്റേടമുണ്ടായാലേ ജീവിതം ലക്ഷ്യപ്രാപ്തിയിലെത്തുകയുള്ളൂ. അതുകൊണ്ട് നീ മയിലിന്റെ മുകളിൽ അമർന്നിരുന്നു കൊണ്ട് ജീവിതയാത്ര നടത്തുന്നു എന്ന ഭാവന അതീവ രസകരം തന്നെ. ഭാരതീയരുടെ സങ്കല്പത്തിൽ അനേകം ദേവീദേവന്മാരുണ്ട്. അവർക്കെല്ലാമുണ്ട് വാഹനങ്ങൾ. ആ വാഹനങ്ങളും ഏതെങ്കിലും പക്ഷിയോ മൃഗമോ ആയിരിക്കും. അത് ചുണ്ടലി മുതൽ ഐരാവതം വരെയാകാം. ഏതായാലും അതിലെല്ലാം പൊതുവായ ഒരു തത്വമുണ്ട്. ചിന്തിക്കുന്ന മൃഗമാണ് മനുഷ്യൻ. ചിന്തിക്കുക എന്ന സ്വഭാവമൊഴിച്ചാൽ നമ്മളിലെല്ലാം ഉള്ളത് മൃഗത്വമാണ്. ആ മൃഗത്വത്തെ നിഷേധിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാനാവുകയില്ല. എന്നാൽ മൃഗത്വത്തിന് അതീതരായി തീരുകയും വേണം. അതിനുള്ള ഒരേ ഒരു വഴി അറിവ് മാത്രമാണ് താനും. അറിവിന്റെ പ്രതീകങ്ങളാണ് ദേവന്മാർ. ദേവനെന്ന വാക്കിന്റെ അർത്ഥം തന്നെ പ്രകാശസ്വരൂപനെന്നാണ്. സ്വയം പ്രകാശസ്വരൂപമായിരിക്കുന്നത് അറിവ് മാത്രമാണ്. അതുകൊണ്ട് അറിവിനെ അഥവാ വിവേകത്തെ കരുവാക്കിക്കൊണ്ട് നമ്മിലിരിക്കുന്ന മൃഗത്തെ ജയിച്ച് അടിപ്പെടുത്തി അതിനെ തന്നെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലെ വാഹനമാക്കുക. ഈ തത്വം സൂചിപ്പിക്കുവാനാണ് ദേവീദേവന്മാർക്കെല്ലാം മൃഗങ്ങളെയോ പക്ഷികളെയോ വാഹനങ്ങളായി സങ്കല്പിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ നീ എന്റെ കണ്ണുകൾക്ക് ഗോചരനായി എപ്പോഴും പ്രകാശിച്ചുകൊണ്ടിരിക്കണം. നീ സർവത്തിനും ആധാരമായിരിക്കുന്ന പരമമായ സത്യമാണ്. സത്യത്തിന്റെ നൈമിഷികമായ ഒരു ഭാവരൂപമാണ് ഞാനും. ആ എനിക്കാണ് നിന്നെ കാണേണ്ടത്. നിന്നെ ഞാൻ മറ്റെങ്ങും കാണേണ്ട ആവശ്യമില്ല. എന്നിലും ഈ കാണുന്ന സകലതിലും നീയേ ഉള്ളൂ. അതുകൊണ്ട് നിന്നെ മാത്രമേ കാണാനുമുള്ളൂ. അപ്പോഴാണ് ബോധ്യമാകുന്നത് സത്യമന്വേഷിച്ച് മറ്റെങ്ങും പോകേണ്ടതില്ല എന്ന്. കൺമുൻപിൽ കാണുന്നതെല്ലാം നീ തന്നെയാണ്. പക്ഷേ ഞങ്ങൾക്കാർക്കും സാധാരണഗതിയിൽ ആ അറിവ് തോന്നാറില്ല. ആ അറിവ് വിളങ്ങണം. അപ്പോൾ അക്ഷിഗോചരമായി തീരുന്നത് ലോകമല്ല, നീയാണ്. ആ അനുഭവമുണ്ടാകുന്നതാണ് എന്റെ ലക്ഷ്യം. വൃക്ഷവത്കുതി കൊള്ളുമെൻ മനമിക്കണക്കുവരാതിനി രക്ഷ ചെയ്വതിനൊച്ചയുള്ള ചിലമ്പിടും നരിയാണിയും പക്ഷിവാഹന ഭാഗിനേയ മയൂരപൃഷ്ഠമമർന്നു വന്നക്ഷിഗോചരമായി വിളങ്ങണമെപ്പോഴും ഗുഹ പാഹിമാം. ഏവരും സശ്രദ്ധം കേൾക്കുക, മനനം ചെയ്യുക. നമസ്തേ.